നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം കേരളത്തെ സംബന്ധിച്ച് ഇനി അതിശക്തമായ ചില മഴയ്ക്കുള്ള സാധ്യത അതോടൊപ്പം തന്നെ ചക്രവാത ചുഴിയും ന്യൂനമർദ്ദവും ഇരട്ട ന്യൂനമർദ്ദവും ഒക്കെ കേരളത്തെ കൂടുതൽ ദുരിതത്തിലേക്കും ദുഃഖത്തിലേക്കും കൊണ്ട് തള്ളിവിടുമെന്ന ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത് അതിനുള്ള ഏറ്റവും പുതിയ മുന്നറിയിപ്പ് തന്നെയാണ് ശക്തിയേറിയ ഇരട്ട ന്യൂനമർദ്ദം വരുന്നു കേരളത്തിൽ വീണ്ടും സജീവമാകുന്നു കാലവർഷം എന്നുള്ളത് ഇതിനോടകം തന്നെ വടക്കൻ സംസ്ഥാനങ്ങളിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ നമുക്കറിയാവുന്നതാണ് മരണനിരക്ക് നിരക്ക് കുത്തനെ ഉയരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഈ മഴ മൂലമുണ്ടാകുന്ന ദുരിതം അത് മുൻകൂട്ടി കണ്ട് അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വേണം ജനങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അടുത്ത ചക്രവാതച്ചുഴി അങ്ങനെ രൂപപ്പെടുന്നു ഇനിയുള്ളത് അതിശക്തമായ മഴയുടെ ദിവസങ്ങൾ തന്നെയാണ് പലവിധ ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതിനോടകം തന്നെ പങ്കുവച്ചിരിക്കുന്നു വെൽ മാർക്ക് ലോ പ്രഷർ ഏരിയ അതായത് ഈ പറയുന്ന രാജസ്ഥാനും മുകളിലുണ്ടായിരിക്കുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം വലിയ ഡിപ്രഷനായി മാറിയിരിക്കുന്നു തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരിക്കുന്നു ജാർഖണ്ഡിന് മുകളിലെ തീവ്ര ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി സ്ഥിതി ചെയ്യുകയാണ് മധ്യവടക്കൻ കേരളത്തിൽ കാലവർഷം അങ്ങനെ വീണ്ടും സജീവമാകുന്നു എന്നുള്ള സൂചനയാണ് ഇതിലൂടെ നൽകുന്നത് ഇനിയുള്ള ദിവസങ്ങൾ പ്രത്യേകിച്ച് മൂന്ന് നാല് ദിവസങ്ങളിൽ കേരളത്തിൽ കാറ്റും മഴയും ഇനിയും ശക്തമാകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഇനിയുള്ള അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് പങ്കുവച്ചുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പല ജില്ലകളിലായി ഓറഞ്ച് യെല്ലോ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഓറഞ്ച് അലർട്ടുകൾ ഏറ്റവും അധികം വടക്കൻ കേരളത്തിലെ ജില്ലകളിലാണ് പറഞ്ഞിരിക്കുന്നത് കാസർഗോഡ് കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് എന്നുള്ളത് നാളെയാകട്ടെ ഇടുക്കി എറണാകുളം തൃശൂർ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പറഞ്ഞിട്ടുണ്ട് ഇനിയുള്ള ഓരോ ദിവസങ്ങളിലെ മുന്നറിയിപ്പുകൾ അതൊന്ന് പരിശോധിക്കേണ്ടതു തന്നെയാണ് പ്രത്യേകിച്ചും പതിനേഴാം തീയതി മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പറഞ്ഞിരിക്കുന്നത് പതിനെട്ടാം തീയതി കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും പത്തൊൻപതാം തീയതി ഇടുക്കി മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത് വെറും മഴയല്ല അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിൽ പ്രവചിക്കുന്നത് അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നതാണ് ഈ അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കിയിരിക്കുന്നത് ഇതുകൂടാതെ തന്നെ ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പും മറുഭാഗത്ത് പറയുന്നുണ്ട് യെല്ലോ അലേർട്ടാണ് അതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത് പതിനഞ്ചാം തീയതി ആലപ്പുഴ ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിലും പതിനാറാം തീയതി തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിൽ തീയതി ആലപ്പുഴ ും തൃശൂർ പാലക്കാട് ജില്ലകളിലും പതിനെട്ടാം തീയതി ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം ജില്ലകളിലും പത്തൊൻപതാം തീയതി തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം തൃശൂർ പാലക്കാട് ജില്ലകളിലുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപനമുള്ളത് യെല്ലോ അലേർട്ടുകൾ പറയുന്നത് അതിശക്തമായതല്ല കുറച്ചു താഴെ നിൽക്കുന്നതായിട്ടുള്ള ശക്തമായ മഴ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നതിനെയാണ് ഈ ശക്തമായ മഴ എന്ന ഒരു വാക്കുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം ബംഗാൾ ഉൾക്കടൽ ചൈന കടൽ അതായത് പസഫിക് മേഖല എന്നിവ സജീവമാകാൻ അനുസരിച്ച് അടുത്ത പത്ത് ദിവസം ഇങ്ങനെ മഴ തുടരുമെന്ന് വേണം കരുതാൻ വടക്കൻ കേരളത്തിലാണ് ഏറ്റവും അധികം മഴ ഇതിൻ്റെ ഒരു ഫലമായി പെയ്തിറങ്ങുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ ചൈനീസ് കടലിലും ബംഗാൾ കടലിലും ഒക്കെ വീണ്ടും ചുഴലിക്കാറ്റും ചക്രവാത ചുഴിയും ഒക്കെ രൂപപ്പെട്ടു വരുന്നതനുസരിച്ചു കൊണ്ട് കാലവർഷം സജീവമായി തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല കേരളം ഉൾപ്പെടെയുള്ള പശ്ചിമ തീരത്ത് കൂടുതൽ മഴ ശക്തമാകുമെന്നതിനുള്ള ഒരു അനുകൂല ഘടകമായും ഇത് പ്രവർത്തിക്കുന്നുണ്ട് ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു കാറ്റിന്റെ കറക്കത്തെയാണ് നമ്മൾ ചക്രവാത ചുഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ന്യൂനമർദ്ദവും ഒരു തരത്തിൽ കാറ്റ് കറങ്ങുന്ന ഒരു രീതി തന്നെയാണ് കാറ്റിൻ്റെ ശക്തി കുറഞ്ഞ ഒരു കറക്കത്തെയാണ് ചക്രവാത ചുഴിയായി പറയുന്നത് മർദ്ദ വ്യതിയാനം കാരണം ചാക്രിക രീതിയിൽ കാറ്റ് കറങ്ങുന്നു എന്നുള്ളതാണ് ചക്രവാത ചുഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അന്തരീക്ഷത്തിൽ പല ദിശയിലായി സഞ്ചരിക്കുന്ന കാറ്റ് മർദ്ദവ്യത്യാസം അനുസരിച്ച് ചക്രം പോലെ നിന്ന് കറങ്ങുകയാണ് ചെയ്യുന്നത് ഘടികാര ദിശയിലും എതിർ ഘടക ഘടികാര ദിശയിലും അതായത് ക്ലോക്ക് വൈസ് ക്ലോക്ക് വൈസ് ക്ലോക്വൈസായും ഒക്കെ ഈ കറക്കം ഉണ്ടാകും എന്ന് സാരം അതിനനുസരിച്ച് കൊണ്ട് മഴയുടെ സ്വാധീനം പല മേഖലകളിൽ ലഭിക്കുന്നത് ഇതൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കും ഭൂമിയുടെ ദക്ഷിണാർദ്ധ ഗോളത്തിൽ ഇത് ഘടികാര ദിശയിലായിരിക്കും കറങ്ങുന്നത് പക്ഷേ ഇത് ഉത്തരാർധഗോളത്തിലേക്ക് പോവുകയാണെങ്കിൽ എതിർ എതിർഘടികാര ദിശയിലായിരിക്കും ഉണ്ടായിരുന്നത് ഭൂമിയുടെ കറക്കം അനുസരിച്ച് തന്നെ ഉണ്ടാകുന്ന കൗറിയോളി ബലമാണ് ഈ അർദ്ധഗോളങ്ങളിൽ ഇങ്ങനെ വിപരീത ദിശകളിലൊക്കെ തന്നെ ചക്രവാതച്ചുഴികൾ കറങ്ങാനുണ്ടാകുന്ന സാഹചര്യം ചക്രവാതച്ചുഴി ശക്തിപ്പെടുമ്പോഴാണ് അത് ന്യൂനമർദ്ദമാകുന്നത് എന്നാൽ എല്ലാ ചുഴിയും അങ്ങനെ ന്യൂനമർദ്ദമാകണമെന്നുമില്ല ചുഴി ന്യൂനമർദ്ദമായി പിന്നീടത് ഡിപ്രഷനായി അതായത് തീവ്ര ന്യൂനമർദ്ദമായി മാറി അതിനുശേഷം ഡീപ് ഡിപ്രഷൻ അതായത് അതിതീവ്ര ന്യൂനമർദ്ദമായും ചെയ്താൽ മാത്രമേ ചുഴലിക്കാറ്റിലേക്കുള്ള വഴി തുറക്കുകയുള്ളു അതിതീവ്ര അടക്കം നേരത്തെ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ് മഴ പെയ്യുന്നത് നല്ലതാണ് പക്ഷേ അമിതമായി അത് കുറഞ്ഞ സമയത്തിനുള്ളിൽ പെയ്തുറങ്ങുമ്പോഴാണ് ദുരന്തങ്ങൾ അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് ഒപ്പം മഴയോടൊപ്പം തന്നെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അതുതന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ച് ജീവനെ സംബന്ധിച്ച് സ്വത്ത് സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ സാഹചര്യത്തിൽ തന്നെയാണ് പൊതുജനങ്ങൾക്കുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് അതായത് ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ മലവെള്ളപ്പാച്ചൽ എന്നീ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്ന നിരവധി ആളുകൾ ഉണ്ടായിരിക്കും അവരൊക്കെ തന്നെ അധികൃതർ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞാൽ മുന്നറിയിപ്പ് നൽകിയാൽ സുരക്ഷിതമായ ഇടത്തേക്ക് ഒട്ടും തന്നെ താമസമില്ലാതെ മാറി താമസിക്കുക നദിക്കരകൾ അണക്കെട്ടുകളുടെ താഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും ഈ അപകട സാധ്യത മുൻകൂട്ടി കാണണം അതനുസരിച്ച് അധികൃതർ നൽകുന്ന നിർദ്ദേശത്തോട് അനുഭവപൂർവ്വം പ്രവർത്തിക്കേണ്ടത് ാണ് പ്രത്യേകിച്ചും ദുരന്ത സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവർ അവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പ് തുറന്നു വന്നത് ആദ്യം ഉറപ്പാക്കുക ഇനി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കുക മുൻകരുതൽ നടപടി എന്ന രീതിയിൽ തന്നെ മാറി താമസിക്കുക അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാം ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കുന്നവർ അതുപോലെ മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ അവരൊക്കെ തന്നെയാണ് പ്രത്യേകമായ ജാഗ്രത പാലിക്കേണ്ടത് സംസ്ഥാന സവിശേഷ ദുരന്തം തന്നെയാണ് കാറ്റെന്ന് പറയുന്നത് അതുകൊണ്ട് ഇത് വലിയ തോതിൽ അപകടം സൃഷ്ടിച്ചേക്കും അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അങ്ങനെ അധികൃതരുമായി ബന്ധപ്പെട്ട സുരക്ഷിത സ്ഥലങ്ങൾ ിലേക്ക് മാറി താമസിക്കണം അതും മുൻകരുതലിന്റെ ഭാഗമായി തന്നെയാണ് കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റ് തകർന്നും ഒക്കെ വലിയ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കും അതൊക്കെ മുൻകൂട്ടി കാണുക സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച ശക്തമായ കാറ്റിൽ സ്വീകരിക്കേണ്ട നടപടികളൊക്കെ തന്നെ ഇൻ്റർനെറ്റിലൂടെയും മറ്റുമൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കി വായിച്ചെടുത്ത് അതിനനുസരിച്ചുള്ള മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ് ശക്തമായ മഴ പെയ്യുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ച് കിടക്കാനോ അതല്ലെങ്കിൽ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്ക് ഇറങ്ങാനോ ഒന്നും തന്നെ പാടുള്ളതല്ല ഒരു കാരണവശാലും ഇറങ്ങരുത് എന്ന് സാരം ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുന്നതും സെൽഫി എടുക്കുന്നതും കൂട്ടം കൂടി നിൽക്കുന്നതുമൊക്കെ ഒഴിവാക്കണം അതൊന്നും ചെയ്യാൻ പാടുള്ളതല്ല ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം കൂടിയാണത് മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അങ്ങനെ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരിപൂർണമായും ഒഴിവാക്കണം വെള്ളച്ചാട്ടങ്ങൾ ജലാശയങ്ങൾ മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകളും മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കി ദയവ് ചെയ്ത് സഹകരിക്കുക എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്